ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഞാൻ മാത്രം നമ്മുടെ തക്കടുണ്ട് കേട്ടോ. തക്കടോ, നമ്മളിന്ന് വന്നിട്ടുള്ള എവിടെയാണ്?
ഹലോ എവ്രിവൺ.
ഒരു മെഗാ ഓഫർ മേള അല്ലേ? നമ്മളെ നമ്മൾ അസ്കർ ഖാന്റെ കടയിലുള്ളത്.
അതെ, മെഗാ ഓഫർ മേള.
അസ്കർ ഖാന്റെ കട എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ടൗണിന്റെ ഹൃദയഭാഗത്താണ്. അത് നമ്മൾ മാർക്കറ്റ് റോഡാണ് കാണുന്നത് തക്കടോ അല്ലേ? മേലാമുറയ്ക്ക് പോകുന്ന ആ മാർക്കറ്റ് റോഡാണല്ലേ?
നമ്മൾ ക്രൗഡഡ് പ്ലേസിലാണ് നിൽക്കുന്നത്.
ഈ തിരക്ക് പിടിച്ച ഈ സ്ഥലത്ത് അല്ലേ? തക്കുടനെ ഇവിടെ പേടിച്ച് പേടിച്ച് നിൽക്കണം. കാരണം ഏത് ഭാഗത്ത് നോക്കിയാലും തിരക്കാണല്ലേ.
വണ്ടികളാണ്.
വലിയങ്ങാടിയിലേക്ക് പോകുന്ന സദാസമയ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങളൊക്കെ പോകുന്ന തിരക്ക് പിടിച്ച സ്ഥലം. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാലോ നമ്മളെ ശകുന്തള അല്ലേ? തക്കട് വന്നിട്ടില്ല ഇവിടെയൊക്കെ അല്ലേ?
ഓ,
ഒരുപാട് കടകളുള്ള നല്ല പൊടി പാറിയ കച്ചവടങ്ങൾ നടക്കുന്ന ഒരു കടയാണ്. അവിടെ തൊട്ടടുത്തൊരു പഴയ പമ്പുണ്ട്. ആ പമ്പിൻ്റെ അടുത്ത് നമുക്ക് ഇവിടെ ഒരു പാത്രക്കടയൊക്കെ ഉണ്ട് അല്ലേ? ഈ പാത്രക്കടന്റെ തൊട്ടടുത്തല്ലേ എന്താണ്? പണിക്കർ സ്റ്റോർ. പണിക്കർ സ്റ്റോർ പാത്രങ്ങളാണ് കണ്ടത് പെട്ടെന്ന്. ഓക്കെ, നമ്മുടെ പണിക്കർ സ്റ്റോറിന്റെ തൊട്ടടുത്തല്ലേ? പണിക്കർ സ്റ്റോറിന്റെ തൊട്ടടുത്ത്. എന്നാലും നമ്മളെ പിന്നെ എന്താ പേര്? ഭരതൻ. ഓക്കെ, എൻ്റെ പേര് നിഷാദ്, NISHAD PALAKKAD. മനസ്സിലായില്ലല്ലേ? Okay okay. എന്തായാലും നമ്മളെ വണ്ടി ക്ലോസ് ചെയ്യാൻ മറന്നിട്ടുണ്ട്, ഡോറൊക്കെ അടയ്ക്കാൻ മറന്നിട്ടുണ്ട്. മൂപ്പരാണ് വന്നൊരു പേഴ്സും പൈസ ഒക്കെ ഉണ്ട് പറഞ്ഞത്. അങ്ങനെ മൂപ്പരെ വന്ന് പരിചയപ്പെട്ടത്. നമ്മൾ പ്രോഗ്രാമൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. എന്തായാലും നമ്മളുള്ളത് അഷ്കർ ഖാന്റെ കട മെഗാ ഓഫർ മേള അല്ലേ?
മെഗാ ഓഫർ മേള.
തക്കടു ഒന്ന് പറഞ്ഞ, മെഗാ സെയിലുണ്ട്, സ്പെഷ്യൽ ഓഫർ ഉണ്ട്, അതുപോലെ ചെരുപ്പുകളുടെ കൊതിയാകളല്ലേ?
എനിക്ക് ആ ഓഫറുകളൊക്കെ കാണാൻ കൊതിയാണ് നിഷാക്ക, നമുക്ക് പോവാ.
ഇങ്ങോട്ട് വന്നോളൂ. എന്തായാലും നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു കടയല്ല, പിന്നെന്താണ്, ഒരു കടലാണ് അല്ലേ?
കടലാണ്, ചെരുപ്പുകളുടെ കടൽ.
ചെരുപ്പുകളുടെ ഒരു കടലാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അല്ലേ? നമ്മൾ കുറേ നേരം തിരക്കൊക്കെ ഒഴിയിട്ടുണ്ട് കാത്തിരുന്നു. പക്ഷെ തിരക്ക് വന്ന തിരക്കുകൾ കൂടി കൂടി വരുന്നതാണല്ലേ? തക്കട് നോക്കിയേ, ചെരുപ്പുകൾ നോക്കിയേ, വളരെ അടിപൊളിയില്ലേ? വിലക്കുറവെന്ന് വെച്ചാൽ വിലക്കുറവ്.
അതെ, അടിപൊളി ട്രെൻഡിങ് ചെരുപ്പൊക്കെ.
ഏതല്ലേ ട്രെൻഡിങ് ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെയാണ് കാണുന്നത്. എന്താണ് ഇവരുടെയൊക്കെ അഭിപ്രായം? ഹായ്, എന്താണ് വിശേഷം? ചെരുപ്പൊക്കെ നോക്കിയോ? വിലക്കുറവുണ്ടോ? വിലക്കുറവുണ്ട് അല്ലേ? അപ്പൊ ആളുകൾ പറയുന്നത് വളരെ വിലക്കുറവ് തന്നെയാണെന്ന് പറയണത്. അസ്കർക്ക എവിടെ? അസ്കർക്ക എന്താണ് ഇങ്ങനെ? ഞാൻ തിരക്കന്നെ തിരക്കോട്ട് കാത്തും തിരക്കൊഴിയണില്ലല്ലോ. എന്താണ് കച്ചവടങ്ങളൊക്കെ?
അൽഹംദുലില്ലാ ഹൈറാണ്.
വിലക്കുറവാണ് ഓഫറാണൊക്കെ പെട്ട് വന്നത്. തക്കടോ വിലയൊക്കെ ഒന്ന് ചോദിച്ചു തക്കടോ, ഇതിന്റെ വില വെച്ച് തക്കടോ?
ഇതിനൊക്കെ എത്രയാണ് വില?
നൂറ് റുപ്യ കൊടുക്കാം നമുക്ക്.
നൂറ് രൂപയോ?
നൂറ് രൂപ കൊടുക്കാം.
ഉറപ്പാണോ?
അടിപൊളി, നൂറ്
ആ ഗ്യാരണ്ടി.
തക്കട് വില കേട്ട് ഞെട്ടി.
രൂപയ്ക്ക്.
നൂറ് രൂപ അല്ലേ?
അതെ,
ഇതോ ഈ കുട്ടികളുടെ ഷൂസൊക്കെ വില ഉണ്ടല്ലോ ഇതില്.
അതെ.
ഇതില് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളോ?
ഏയ് നമ്മൾ ഇരുന്നൂറ് റുപ്യൊക്കെ കൊടുക്കാം.
ഇരുന്നൂറ് രൂപ കൊടുക്കുക. തക്കൂടി ഇരുന്നൂറ് റുപ്യ കേട്ടാ. ഇതെന്തായാലും എടുത്തു വെച്ചോ നമ്മള്. ഏഹ് ജാൻ കൊടുക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യയുടെ ഇരുന്നൂറ് രൂപ കൊടുക്കണത്.
സാനുവിന് കൊടുക്കാം. നാനൂറ് രൂപന്റെ ചെരുപ്പ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
നാനൂറ് ചെരുപ്പ് വേറെ എവിടെ?
കുട്ടികൾക്കൊക്കെ വെറും നൂറ്റമ്പത് റുപ്യ.
നൂറ്റമ്പത് റുപ്യ. ഇവിടെ അങ്ങോട്ട് കൊണ്ട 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 നൂറ്റമ്പത് റുപ്യ തക്കൂടോ.
മീൻ വാരുന്ന പോലെ വാരി.
ഇത് കൊണ്ടേ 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 ഇത് ഇനി കൊടുക്കണ്ട കേട്ടോ. നൂറ്റമ്പത് റുപ്യ പറയണം. നൂറ്റമ്പത് റുപ്യ. ഏ നൂറ്റമ്പത് രൂപ കേട്ടോ. വെറുതെ പറയലല്ലോ,
വെറും നൂറ്റമ്പത് രൂപ.
ഏ ഇല്ല ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിന്റ് നോക്കാലോ.
വെറുതെ പറയല്ല.
പ്രിന്റൊക്കെ എങ്ങനെ മുന്നൂറിന് ഇരുന്നൂറിന് മേലെ കിട്ടും.
ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യ.
ആ,
അതാ ഇത് നൂറ്റമ്പതിന് കൊടുക്കണേ. പ്രിന്റ് നോക്കണില്ല, പ്രിന്റ് നോക്കണ്ടെന്ന് അവിടെ വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ഒരു ചാക്കിൽ പെറുക്കി കൊണ്ടാ.
അതെ,
ഇനി ഈ ഭാഗത്തോ? ഈ ഭാഗത്തും ഉണ്ടല്ലോ അല്ലേ? എന്തായാലും നിറയെ ഉണ്ട്. ഹായ്, എന്താണ് ചെരുപ്പൊക്കെ ഇഷ്ടപ്പെട്ടോ കുഞ്ഞാവേ?
എഴുപത് റുപ്യ, എൺപത് റുപ്യ.
എന്താ പേര്? കൈ കൊണ്ട് പേരെന്താ? അനികക്ക് ചെരുപ്പ് ഇഷ്ടപ്പെട്ടാ? വിലക്കുറവുണ്ട് ഇവിടെ, ഓഫറാണാ? ഏ ആ അനിക വരണ ഓഫറാണെന്നാ പറയണത് കേട്ടോ. ഈ ഒരു ഇതിനൊക്കെ ഇതിനൊക്കെ എന്താ വില?
ട്രെൻഡിങ് ക്രോക്സ്.
അതെ, മുന്നൂറ് റുപ്യ.
മുന്നൂറ് രൂപ, വെറും മുന്നൂറ് രൂപ, വെറും മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന കേട്ടോ.
വെറും മുന്നൂറ് രൂപ.
അപ്പൊ ഇന്ന് ചെരുപ്പിന്റെ വില കേട്ട് വില കേട്ടില്ലേ നമ്മൾ കുറെ ചെരുപ്പ് വാങ്ങിക്കും. ഇതിലും അതേപോലെ നല്ല വിലയാണല്ലോ, മുന്നൂറ്റി പത്തൊമ്പത് കിട്ടുന്നുണ്ടല്ലോ.
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ അല്ലേ?
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ തക്കുട്, നൂറ്റമ്പത് രൂപ.
ഓ അടിപൊളി.
മുന്നൂറ്റി എഴുപത്തൊമ്പത് റുപ്യ.
ഇത് കമ്പനി സാധനല്ലേ? ഇത് ഓഫർ കൊടുക്കാൻ കഴിയോ?
ആ, ഇരുന്നൂറ്റമ്പത് റുപ്യ.
ഇരുന്നൂറ്റമ്പത് രൂപ ഈ കമ്പനി സാധനം, ഉറപ്പല്ലേ?
അതെ, ഗ്യാരണ്ടി.
ഈ കമ്പനി സാധനം വെറും ഇരുന്നൂറ്റമ്പത് രൂപ എന്നാ പറയണേ. അപ്പൊ ഇത് മാത്രല്ല കേട്ടോ, ഇനി സാധനങ്ങളുണ്ട് ഒരുപാടുണ്ട് അകത്തേക്ക്.
നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, എല്ലാം നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ അല്ലേ? ഏതെടുത്താലും നൂറ്റമ്പത്. തക്കുടോ, തക്കുടിന്റെ സെക്ഷൻ അതിന്റെ വില ചോദിച്ചേ.
ഓ
ഇതെത്ര?
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ.
ചെരുപ്പുകൾ മാത്രല്ല, ബാഗ്സും ഉണ്ട്.
ഇതിനെന്ത് വില?
ഇരുന്നൂറ്റമ്പത് റുപ്യ.
ഇരുന്നൂറ്റമ്പത്, വെറും ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപയോ?
വെറും ഇരുന്നൂറ്റമ്പത് രൂപ.
തക്കുടി ഹാപ്പിയല്ലേ?
Happy, double happy.
ആ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വാങ്ങിക്കാട്ടാ. ഇതാ അവിടെ പയ്യന്മാരെ കണ്ടല്ലോ, ചോദിക്കാലോ. ഈ ചെരുപ്പുകളൊക്കെ നൂറ്റമ്പത് രൂപ.
വെറും നൂറ്റമ്പത് രൂപ.
പെങ്ങളെ ഇത് ചെരുപ്പൊക്കെ ഇഷ്ടപ്പെട്ടാ? നൂറ്റമ്പത് രൂപ എന്ന് പറയണത് അല്ലേ? നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കേ, ഇതാ തക്കുട് നിന്റെ സെക്ഷനാണ്, നോക്കിയോ.
Ladies section.
Lady section നൂറ്റമ്പത് രൂപ എന്ന് പറയണേ.
എനിക്ക് ആകെ കൺഫ്യൂസ്ഡ് ആയി, ഏതെടുക്കണം എന്ന് അറിയാതെയായി,
തക്കുടിന് പറയാൻ വാക്കുകളില്ല, ഇത്തിരി കളർഫുൾ ആയുള്ള ചെരുപ്പുകൾ, ലേഡീസ് ചെരുപ്പുകൾ അല്ലേ?
ഏതെടുക്കണം എന്ന് അറിയാതിരിക്കുക.
വെറും നൂറ്റമ്പത് രൂപ. ഓരോ ഡ്രസ്സിനനുസരിച്ച് എടുക്കന്നെ, ഒന്നും നോക്കണ്ട. നമ്മളെ അഷ്കർക്കല്ലേ? ഇതാ കണ്ടില്ലേ, ഇതിലൊക്കെ എം ആർ പി എത്ര വരണേ? എം ആർ പി നോക്കണ്ടെന്നാ പറയണേ അല്ലേ?
അതെ,
എം ആർ പി നോക്കണ്ടെന്നാ പറയണത്. വെച്ച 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 ഇതൊക്കെ വെച്ച് വെച്ച് കൊണ്ടുപോയിക്കോ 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 കൊണ്ടുപോയിക്കോ. നൂറ്റമ്പത് റുപ്യ ഒരു ഒരു മാസത്തിന് അല്ലേ?
എം ആർ പി നോക്കിയാൽ പിന്നെ ആരും എം ആർ പി കണ്ടില്ലേ, മുന്നൂറ്റി പത്തൊമ്പത്.
മുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ എം ആർ പി ഉള്ള സാധനമാണ് വെറും നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കണത് അല്ലേ?
നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് അടിപൊളി.
അപ്പൊ പൊളിയല്ലേ? ഇനിയും കാണിക്കാനുണ്ട്. ഇവിടെ ഏതാ ഷൂസുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. എന്താണ് ഇഷ്ടപ്പെട്ടാ ചെരുപ്പ് ബാഗ് ഇഷ്ടപ്പെട്ടോ? വെറും ഇരുന്നൂറ്റമ്പത് റുപ്യ ഉള്ളോ? ആ അത് നമ്മളെ നാട്ടുകാരിയാണല്ലോ, തക്കുടുന്നറിയില്ലേ?
ഓ
അത് ശരി, അവിടെ നിന്നാണ് വന്നിരിക്കണേ. കോങ്ങാട്ടിൽ നിന്ന് മുണ്ടൂരിൽ നിന്നൊക്കെയാണ് ആൾക്കാർ പാലക്കാട്ടേക്ക് വന്നിരിക്കുന്നത്. കാരണം എന്താണ് അല്ലേ, വിലക്കുറവ് തന്നെയാണ്. എവിടെ എനിക്ക് എന്താ വിശേഷം? സുഖല്ലേ? സുഖമായിരിക്കണേ. അപ്പൊ ഇത്ര ദൂരം വന്നതിന് ഗുണമുണ്ട്, വില കുറവുണ്ട്, ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഷൂസുകൾ, തക്കുടു ഷൂസ് നോക്കിയേ. ഷൂസിന്റെ വില എന്താ അഷ്കർക്കോ?
നല്ല Quality shoes,
മുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കാം.
മുന്നൂറ്റമ്പത് രൂപയാ.
അഞ്ഞൂറ്റി നാനൂറ്റി പത്തൊമ്പത് റുപ്യ.
നാനൂറ്റി പത്തൊമ്പത് രൂപയുടെ ഷൂ ആണ് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
മുന്നൂറ് റുപ്യ കൊടുക്കാം. മുന്നൂറ് റുപ്യ.
മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പറയുന്നത് അല്ലേ ഷൂസുകൾ. അപ്പോൾ ഷൂസുകൾ ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ ഷൂസുകളുണ്ട്. നല്ല വൈറ്റ് കളർ ഷൂസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ അല്ലേ, ഒക്കെ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെയാണ് അല്ലേ.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഷൂസ് ആണ്.
തക്കുടു ഇതാ ഇവിടെ ക്രോക്സിനൊക്കെ ഒരു ലോകമാണല്ലോ അല്ലേ.
ആ നിഷാദക്ക് ഇത് കണ്ട എല്ലാം എടുത്ത് കൊണ്ടുപോവല്ലോ.
നമുക്ക് ആഹാ, ഇതൊക്കെ ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വില അതിവില കൊടുത്ത് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു, അതിപ്പോൾ നഷ്ടം.
ഇതാ.
നേരത്തെ വരായിരുന്നില്ലേ? ഇത് നല്ല കളറായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും അടിപൊളി ചെരുപ്പുകളാണ്. അതായത് കടയല്ല ഇത്, കടലാണല്ലേ.
കടലാണ്.
അത് ശരിക്കും കാണുന്ന അങ്ങോട്ട് നോക്കണം, നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ ഒന്ന് കാണണം. കടയല്ല ഇത്, കടലാണ്. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ തിരക്കുഴ വേണ്ടി കുറേ നേരം നോക്കി പറ്റിയില്ല. അപ്പോൾ ഈ ഒരു പാലക്കാട് ടൗണിലെ ശകുന്തള ജംഗ്ഷനിലെ തക്കുടെ എവിടെ നമ്മളുള്ളത്?
ശകുന്തള ജംഗ്ഷനിലെ
ശകുന്തള ജംഗ്ഷൻ. അപ്പോൾ നമ്മൾ പലതവണ ഇതുവഴി പോയിട്ടുണ്ട്, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. തിരക്കാണ്, എന്താ സംഭവം എന്ന് മനസ്സിലായി. ഇന്ന് എന്തായാലും ഒന്ന് കയറി നോക്കാൻ വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ സംഭവം പൊളിയാണ് അല്ലേ?
അടിപൊളി.
വന്നതിന് മുതലായി ഇപ്പം ഒരു ചാക്ക് നിറച്ച് കൊണ്ടാ നമുക്കല്ലേ.
ഓ,
അപ്പോൾ എന്തായാലും മോ ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല, നിങ്ങൾ നേരിട്ട് വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അമ്പത് രൂപ മുതലാണ് ചെരുപ്പുകൾ. അമ്പത് രൂപ മുതൽ. പിന്നെ എത്ര പറഞ്ഞ ലേഡീസിൻ്റെ എത്ര പറഞ്ഞാൽ?
നൂറ്റമ്പത്.
വെറും നൂറ്റമ്പത്. അത് മറക്കില്ല, ലേഡീസിന് മറക്കനില്ല.
ലേഡീസ് സെക്ഷൻ ഫുള്ള് നൂറ്റമ്പത്.
നൂറ്റമ്പത് രൂപ അല്ലേ? ഇവിടെ ഓരോരുത്തരുണ്ടല്ലോ, വില ചോദിക്കാമല്ലോ. ഇവരൊക്കെ ഇഷ്ടപ്പെട്ടാ ചെരുപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടാ? എന്താണ് അഭിപ്രായം? അഭിപ്രായം പറയാട്ടാ, നിങ്ങൾ കസ്റ്റമേഴ്സാണ് പറയേണ്ടത്. നമ്മളിനി കാശ് വാങ്ങിച്ചിട്ട് പരസ്യം ചെയ്യണം പറയും. വിലക്കുറവുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ നൂറ്റമ്പത് രൂപ തന്നെയാണ് പറഞ്ഞത് അവർ. നൂറ്റമ്പതാണ്. അപ്പോൾ നൂറ്റമ്പത് രൂപ തന്നെയാണ് പറയുന്നതാണ് പറയണത്. കാരണം നമ്മൾ ചില ആളുകൾ നമ്മൾ കടകളുടെ പരസ്യമൊക്കെ ചെയ്യുമ്പോൾ കാശ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ വെറുതെ പറയണത് വിചാരിക്കില്ലേ? അങ്ങനെയാണോ? അങ്ങ അല്ലല്ല അല്ല, ഒരിക്കലും അല്ല.
അല്ലല്ല,
നൂറ്റമ്പത് രൂപയുടെ ചെരുപ്പ് തന്നെയാണ്. ചേച്ചി എങ്ങനെയാണ് ഇവിടെ വിലക്കുറവുണ്ടോ കണ്ടിട്ട്? ഫസ്റ്റ് വരികയാണല്ലേ? ഞങ്ങളിന്ന് ഫസ്റ്റാണ്. അപ്പോൾ ഇവർ പറയാം ലേഡീസിൻ്റെ ഈ ചെരുപ്പൊക്കെ ഏതെടുത്താലും നൂറ്റമ്പതെന്നാണ് പറയണം. ഇതിലൊക്കെ വിലയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ അതൊന്നും കൊടുക്കണ്ട. മുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ സാധനമാണ്, നൂറ്റമ്പത് രൂപ. ഹാപ്പി അല്ലേ? അങ്ങനെ വിലക്കുറഞ്ഞിട്ട് നമുക്ക് എടുക്കാമല്ലോ അല്ലേ? എടുക്കാന്ന് പറയണം. അപ്പോൾ തീർച്ചയായിട്ടും വിലക്കുറവിൻ്റെ ഒരു മഹാമേള. കടയല്ല, അതെന്താണ്?
കടലാണ്.
കടലാണ്, ചെരുപ്പ് കടലല്ലേ? അവർ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക അല്ലേ?
ഷെയർ ചെയ്യാ.
ഒരുപാട് ആളുകൾ ചെരുപ്പുകളൊക്കെ അതിവില കൊടുത്ത് വാങ്ങിയില്ലേ? മക്കൾ സ്കൂളൊക്കെ തുറക്കാൻ പോകണേ, സ്കൂൾ പറഞ്ഞാൽ സ്കൂൾ ആവശ്യത്തിന്, അതുപോലെ തന്നെ പിന്നെ കല്യാണ ഫംഗ്ഷനുകൾ, അങ്ങനെ പലതിനും ചെരുപ്പ് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്ന സാധനമാണ്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും വരിക, അഷ്കർഖാൻ്റെ കടയിൽ വരിക. ബസ് കയറി വന്നാലും കുഴപ്പമില്ല. പാലക്കാട്ടൊന്നും മാത്രമല്ല, കോങ്ങാട്ടൊന്നും മുണ്ടൂരൊന്നും കടമ്പഴിപ്പുറത്തൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സദാസമയം മാർക്കറ്റ് റോഡ് ആയതുകൊണ്ട് എപ്പോഴും തിരക്കാണ്. അപ്പോൾ തക്കടോ നമുക്കിനി പോയിട്ട് ഇന്നൊരു ദിവസം ഒരു ചാക്ക് എടുത്തിട്ട് വരാം.
ഒരു ചാക്ക് എടുത്തിട്ട് വരാം.
ചാക്ക് എടുക്കാം, ഒരുപാട് ചെരുപ്പായിട്ട് വെച്ചിട്ടുണ്ട്, ചാക്ക് എടുത്ത് വരാമെന്ന് പറയണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. Bye bye.
By.